ഞാൻ പട്ടിയായി.
എന്റെ ഈ വേണ്ട ഈ പാറുവിനെയൊക്കെ പിടിച്ചിട്ട്.
ആ റെഡി റെഡി റെഡി. റൈറ്റില് മേലെ റെഡി.
നമുക്ക് നാലുപേർക്ക് ഒരേ ക്യാരക്ടർ എടുക്കായിരുന്നു.
ആ നാല് പേർക്കും ഒരേ ക്യാരക്ടർ കളിക്കാം.
അതാണ് ഇപ്പൊ താമസിച്ചത്. അതിനെ കാണാൻ ഇച്ചിരി രസം. പന്നിയെട് പന്നിയെട്, നാലുപേരും പന്നിയെട്.
ഇതെടു ഇതെടു, ഇത് ജിമ്മ് ഇതെടു.
അതുണ്ട്, പന്നി എടുക്കാം. നാലുപേർക്ക് പന്നി എടുത്താൽ നൈസായിരിക്കും.
എടാ ഇത് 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 ടേബിൾ നിറഞ്ഞിരിക്കും ഇവിടെ, ടേബിൾ നിറഞ്ഞിരിക്കും, ഇത്
എന്തെങ്കിലുമൊക്കെ നിർത്തി കളിയടേ. ഞാൻ എടുക്കുമ്പോ നീ എടുക്കത്തില്ല. നീ
ടേബിള് ബീഫ് നിറഞ്ഞിരിക്കും. ബീഫ്
ബീഫ് നിറഞ്ഞിരിക്കും. വാ എല്ലാരും ബീഫ് എടു, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
വേണേ ഒരു റാബിറ്റ് എടുത്തോ, ചേലായിരിക്കും നടുക്കിരിക്കണാണ്.
വേണ്ട വേണ്ട വേണ്ട, അത് വേറെ വേറൊരു മൈൻഡ് ആവും. വേറെ വേറൊരു മൈൻഡ്
ആ വേറെ മൈൻഡാണ്.
റെഡി ഓട്, റെഡി ഓട്, റെഡി ഓട്.
ആവും.
റെഡി ആര് കൊടുക്കാത്തത്?
വേണ്ട സാബുക്കുട്ടാ, റെഡി ഓട്.
ഞാനാണ് റെഡി എടുക്കാത്തത്. എവിടെ? ആ ആ, കൊടുത്തു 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 കൊടുത്തു.
ആ കൊടുക്കടാ പട്ടി.
ഡേ ഡേ ഡേ, ആരും തെണ്ടിത്തരം കാണിക്കല്ലേ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ കഷ്ടപ്പെട്ട് ഇവിടെ ഇരിക്കുമ്പോ.
ഇത് ഇഷ്യൂ ആയ ഏട്ടാ. ഇത്
എടാ നീ 18+ ടാഗ് ഇട്ടോ കേട്ടാ.
ആ ടൈറ്റില്ല കേട്ടാ.
ആ
ആരുടെ കളിയാന്ന് കണ്ടിരുന്ന ഞാൻ പോയി ടാഗ് ഇട്ടിട്ട് വരാം.
കാളക്കൂട്ടം, ഒരു കൂട്ടം കാളക്കൂട്ടം അല്ലേ?
ശരിക്കും Jokey എന്തെന്നാ നമ്മൾ
കാളക്കൂട്ടം.
ആളെക്കൂട്ടാ.
യൂട്യൂബിന്റെ ബാക്ക് എൻഡിൽ സർട്ടിഫിക്കറ്റ് 18+ അല്ലേ കൊടുത്തേക്കണേ?
ആ
ആ
അപ്പൊ പിന്നെ ടൈറ്റിൽ ഇട്ടില്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലടേ. യൂട്യൂബിന് അറിയാലോ 18+ ആണെന്ന്.
അല്ല, not for children's വരുവാണെങ്കിൽ തന്നെ 18+ ആണെന്നാ ലൈവില്. നമ്മൾ മറ്റേ ലൈവ് എഡിറ്റ് ചെയ്യുമ്പോഴത്തേ not for ചിൽഡ്രൻസ് കൊടുത്തല്ലേ ഇടുന്നേ.
ആ അതാ അത് കൊടുത്തിട്ടുണ്ട്. അതെ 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 അതെ.
അത് കൊടുത്തിട്ട് ലൈവ് ഇടുന്നോണ്ട് ഇത് വരില്ല.
ഞാനാണോ? അല്ലല്ല.
2 kings.
ഇത് ഏത് ടേബിളാണടേ ഇത്?
ബാബു വിളിച്ചോ. അല്ല kannapi വിളിച്ചോടാ. ഞാനാണോ?
2 kings.
അയ്യോ വിളിച്ചില്ല കള്ള പന്നി.
എടാ ഇത് കള്ളം പറയണുണ്ട് കേട്ടോ ഇവൻ ശരിക്ക് ബാബു.
ശരിക്കും പറഞ്ഞു ശരിക്കും.
ഉണ്ട് ഉണ്ട്, ബാബുശേട്ട് ഭയങ്കര കള്ളത്തരം പറയുന്നുണ്ട്, ഭയങ്കര.
ഇതാരാണ് എന്റെ അപ്പുറത്തിരിക്കണത്?
മെന്നി മെന്നി
ഞാൻ ഞാൻ
മെന്നി ഇടേ.
3 kings.
പാലിറക്കാൻ പറ്റും ഇതാണ്.
That's brave. Or foolish.
അത് ക്ലൂ വന്നേണ് ഏട്ടാ, ക്ലൂ വന്നേണ് ഏട്ടാ. ചേട്ടാ പൊക്കേട്ടാ പൊക്കേട്ടാ, ഇപ്പൊ പൊക്കിലും ഒന്നും ചെയ്യാൻ പറ്റില്ല ഏട്ടാ. കൺഫേം ആയിട്ട് ആള് രണ്ട് കാർഡ് നല്ല കാർഡാ. അടുത്തിരിക്കുന്ന രണ്ട് കാർഡ് കറക്റ്റ് കാർഡാ. സാധാരണ വിളി Jokey വിളി ജയിച്ചു കാണാൻ ചേട്ടാ, ശരത്തേട്ടൻ
1 king.
എന്റെ പൊന്ന് Jokey വിളിച്ചിരുന്ന മൂഞ്ചിയനായി.
ജയിച്ചു.
1 king.
ഞാൻ പറഞ്ഞില്ല ശരത്തേട്ടാ, ഇനി രണ്ട് കാർഡ് സേഫ് കാർഡാന്ന് പറഞ്ഞിരിക്കും കേട്ടോ.
1 king.
പക്ഷെ കള്ള കാർഡാ ഇനിയുള്ളത്, രണ്ട് വിടും ഇപ്പൊ.
1 king.
ഇല്ല ഏട്ടാ, ആളെ കാർഡില്ല, ആളെ കാർഡില്ല ശരത്തേട്ടാ, ആളെ കാർഡില്ല.
Liar.
അടുത്ത കാർഡ് കള്ള കാർഡാ, ഇത് കറക്റ്റ് കാർഡാ.
കാടില്ല കാടില്ല, പിടിച്ച്, ഇല്ല, പിടിച്ച് പിടിച്ച് പിടിച്ച്, കാടില്ല. അല്ല, എന്റെ തന്നെ ഉണ്ടായിരുന്നല്ലോ.
എടാ ആദ്യത്തെ ഉണ്ടേ തന്നെ ഞാൻ ചാവോ എന്തോടെ.
ഇത് വെക്ക് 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 എന്നെ.
Bluff king
No bull, just fate.
വയ്ക്കല്ല നെഞ്ചത്ത് വയ്ക്കേ.
മൂക്കിനകത്ത് ഏറ്റി വെച്ചിക്കേട്ടാ ബ്ലഫ് കിങ്. അയ്യോ ചത്തില്ലേട്ടാ,
ഓ ഇല്ല ഇല്ല ഇല്ല,
എടാ അപ്പൊ ആദ്യത്തെ ഉണ്ട എനിക്ക് തരും. നിങ്ങളൊക്കെ സേഫ് ഗെയിം അല്ലേ? ശരിയാക്കി തരാം, ശരിയാക്കി തരാം.
സേഫാ.
സത്യം കേട്ടാ, വെറും സേഫ് ഗെയിം.
ഞാനാണോ ഉള്ള കാർ?
ബാബുവൊക്കെ വെറും സേഫ് ഗെയിം.
അയ്യോ ഞാൻ ഇട്ടത് ഫുള്ള് കള്ള കാർഡാണേ.
ഞാൻ ഫുള്ള് കള്ളത്തിനിട്ടത്.
ആ
ഇത് ഏത് ടേബിൾ ഇത്?
യെസ്.
ആദ്യത്തെ കാർഡ് നമുക്ക് സത്യം അങ്ങിടാം.
1 ace.
അപ്പൊ കള്ളം.
അപ്പൊ കള്ളം, 100% കള്ളം.
Jokey Jokey Jokey
അത് ഡെവിൽ കാർഡ് അല്ല, devil card എന്റെ ഇല്ല, ഡെവിൽ കാർഡ് എന്റെ ഇല്ല.
Liar.
അയ്യോ ബട്ടൺ മാറിപ്പോയാ, ബട്ടൺ മാറിയോ? അയ്യോ
ഇത്
മൂന്നുപേരും ചാവണം അല്ലേ? നൈസ് ആയിരിക്കും അല്ലേ? സേഫ് ഗെയിമിന് ഇതാണ് പരിമിതി.
ഒരാൾ തീരും. ഇതിൽ ആവശ്യമായിട്ട് തീരും.
Through the valley of death.
പറഞ്ഞ്
Babu കിടക്ക്.
അല്ല, ഇതിൽ ആവശ്യമായിട്ട് തീരും, ആവശ്യമായിട്ട് തീരും.
എന്നെ കൊല്ലല്ലേ. ഓ രക്ഷപ്പെട്ടു.
ആരും ചത്തില്ലടാ, ആരും
അയ്യോ,
ചത്തില്ലട്ടാ.
ചത്തില്ലടാ. ശ്ശെ.
എന്തൊരു
എന്റെ കീ മാറിപ്പോയെന്ന് ജോക്കി.
ആ എന്നെ മാറിപ്പോയതാ എന്നെ.
എന്തൊരു സമയത്താ എന്തോ ഡബിൾ കാർഡ് കിടന്ന് കീ മാറി.
ഒരു മിനിറ്റ്,
എടാ ഇതില് ഞാൻ ഒരു കേസ് പറയാം.
ഞാനാണോ?
എന്റെ കയ്യില് കുറച്ച് അധികം ഏസ് ഉണ്ട്.
ഓ
ആരെങ്കിലും കൂടുതൽ കാർഡ് ഇട്ടാ ഇത് കള്ളമാ, ഉറപ്പ്.
എടാ kannapi, അപ്പൊ തന്നെ തൂക്കി ആളില് അധികം ഏസ് ഉണ്ടെന്ന്.
ഇതെന്തോ എനിക്ക് സെലക്ട് ചെയ്യാൻ പറ്റാത്ത.
ഇല്ല, അപ്പൊ ഏസേ ഇല്ല കേട്ടാ, അത് പറച്ചില്ലേ.
ഏസേ ഇല്ല, ആളില് ഏസേ ഇല്ല,
അപ്പൊ ഏസേ ഇല്ല, ഏസേ ഇല്ല.
1 ace.
ആ ഇത് കള്ളം, അത് കള്ളം, അത് കള്ളം.
ആ, ഇത് കള്ളം, ഇത് കള്ളം.
ഇല്ല ഡെവിൽ കാർഡ്.
സംസാരിച്ചോണ്ടിരിക്കാൻ എന്റെ ഇടയ്ക്ക് ഇട്ടത്.
അല്ല അല്ല, സംസാരിച്ചിട്ടില്ല, ധൈര്യമായിട്ട് കേട്ടോ, ഇത് കള്ള.
ലോക്കി വിളിയടാ ബാബു, വിളിയടാ
ഓ, വിളി ബാബുചേട്ടാ അങ്ങോട്ട്.
ബാബു. നിന്റെ കയ്യിൽ എത്ര ഏസ് ഉണ്ട്? എന്റെ മൂന്നെണ്ണം ഉണ്ട് എന്റെ കയ്യില്.
സത്യസന്ധമായിട്ട് പറ,
മൂന്നെണ്ണം, ജോക്കറും കൂട്ടി മൂന്നെണ്ണം ഉണ്ട് എന്റെ കയ്യില്.
എടാ ബാബുവെ, സത്യം പറയാലോ,
ബാക്കിയെല്ലാം എന്റെ ഇല്ല.
3 aces.
സത്യം പറയാലോ, വെറും കള്ളം
Liar.
എടാ അത് കള്ളം, അത് കള്ളം kannapi.
kannapi, വെറും കള്ളം കോമ്പി.
ആളിയാ മൂഞ്ചി ഏട്ടാ kannapi. പിന്നെ ഒരു കാര്യമാണ് ബാബു, ആര് രണ്ടാമത്തെ ബുള്ളറ്റ് ചാവൂല kannapi, കുഴപ്പമില്ല, നീ സേഫാ.
ഞാൻ മഞ്ചു ചേട്ടാ. ഇല്ല ഇല്ല, രണ്ടാമത്തെ ഉള്ള ഞാൻ ഉരുക്കാണ, ഉരുക്ക് ഉരുക്ക്.
Guess who wins?
ഉരുക്ക് ഉരുക്ക. അതെ അതെ അതെ, നീ നിനക്ക് പേടിക്കേണ്ട ഒരു കാര്യമില്ല.
ഒരു ചത്തില്ല.
കണ്ട വിഷയമില്ല.
ഓ, ഉരുക്ക്.
മൂന്ന് ബീഫ് റോസ്റ്റേ. ബാബു പറഞ്ഞത് ഡബിൾ കാർഡ് എന്റെ കയ്യിലാണെന്ന്.
അയ്യോ, ഞാൻ ഒരു ശരത്തിന്റെ ഒരു ധൈര്യം കൊടുക്കാൻ വേണ്ടിട്ട്.
ഇത് കിങ്സ് ടേബിൾ ആയിരിക്കും അല്ലേ?
അതെ,
3 aces.
എടാ കള്ളൻ, അത് കള്ളം.
കള്ളത്തരം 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 കള്ളത്തരം.
That's brave. Or foolish.
മിനിയണ്ണ 100% 3 card എൻ്റെ ഉണ്ട്.
2 aces.
കുഴപ്പമില്ല, എന്റെ ഉള്ളപ്പോ ഞാൻ വെറുതെ കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ എനിക്ക്. ഞാൻ അങ്ങ് സഹിച്ച് അങ്ങ് പൊറുത്തു.
കണ്ണാപ്പിരെ കാർഡില്ല.
1 ace.
എടേ
അത് ഡെവിൽ കാർഡ് ആണെങ്കിലും എൻ്റെ ഡെവിൽ കാർഡില്ല.
ജോക്കി, അത് കള്ളം. ഡബിൾ കാർഡാവാൻ ചാൻസ് ഉണ്ട് കേട്ടാ.
2 aces.
വെറും കള്ളം kannapi, വിളിച്ചോ
എടാ അത് കള്ളം kannapi, അത്
2
ധൈര്യമായിട്ട് വിളിച്ചോ.
കള്ളം.
aces.
തൂക്ക് തൂക്ക് മെനിയണ മെനിയണ, സത്യമായിട്ട് സത്യമായിട്ട് ഞാൻ ഇട്ട കാർഡ് എല്ലാം സത്യമായിരുന്നു.
അയ്യേ മൊണ്ണ,
ഇതുവരെ ഞാൻ ഇട്ട എല്ലാ കാർഡും സത്യമാണ്, ഇനിയും സത്യം ഇടുള്ളൂ. 4 കാർഡ് എൻ്റെ ടോട്ടലുണ്ട്.
Liar.
ആ മുഞ്ചി മുഞ്ചി kannapi മുഞ്ചി kannapi മുഞ്ചി.
അത്രേ ഉള്ളൂ തന്നെ.
kannapi മക്കളെ, വെറും കള്ളനാടാ നീ, വെറും കള്ളൻ.
പിടിച്ചു. ഓ,
പച്ച വൈറ്റ് കള്ളത്തരം പറടാ.
Guess who wins?
ഉരുക്കാണ് ഞാൻ, ഉരുക്ക് ഉരുക്ക്.
ഓ
ഓ,
അളിയാ ഇവന് ചാവൂലേടാ ഇവൻ.
ചാവത്തിലടി പട്ടി.
ഇവന്റെ അണ്ണാക്കി കേറിയിരുന്ന് വെടി വെക്കണം.
ഇവനെ കൊള്ളാൻ അകത്ത് കയറിയിരിക്കുന്ന വഴിയൊക്കെ കേട്ടോ. Guys do like the stream guys. ആരെങ്കിലും ലൈക്ക് അടിക്കാൻ പറ്റിയുണ്ടെങ്കിൽ 8K likes.
എനിക്ക് മൂന്നായല്ലേ ഇപ്പം?
സിപ്പത്ത് സിപ്പ് തടകട കണ്ട ഹംസ ഹംട കണ്ട ഹംസൻ
1 queen.
അത് തന്നെ, അത് തന്നെ.
തണ്ടി
ഓ വിജയനായക് പറഞ്ഞു, വിജയനായക്.
ശാന്തി ശാന്തി ജി.
ഇതിൽ ഞാൻ ഒരു കേസ് പറഞ്ഞുതരാം. ഇതില് നമുക്ക് ആദ്യം എപ്പോഴും നമ്മൾ കറക്റ്റ് ആയിട്ട് ഇടണം.
Queen.
സമ്പടവള സിപ്പഷ്ടേ സിത്തിസ്തര പലകണ്ട
സിപ്പി തട കട കണ്ട ഹംസ ഹാള കണ്ട ഹംസൻ തണ്ടി കണ്ടോ.
ഹംസ ഹംസന്റെ അണ്ടിയ.
വിളി.
3 queens.
എടാ 3 ക്വീൻ.
Hope that pays off.
എടേ ആടി തള്ളേ, നീ ഒരു ഷണ്ടിയാണ്, നീ ഒരു ഷണ്ടിയാണ് കണ്ണാപ്പി.
ഉറപ്പായിട്ട് kannapi ഇരുന്ന് നീ വിളിച്ചില്ലെങ്കിൽ സത്യം പറയാനോ വരെ ഇടിക്കും നിന്നെ. നീ വെറും ചൊണ്ണയാ, മൊണ്ണ
എടോ
വിളി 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 വിളി,
മൊണ്ണ, അത്രേ ഉള്ളൂ.
പട്ടി kannapi, നീ ഊമ്പി.
കിടത്തവനെ കിടത്തവനെ. അയ്യോ ചിലപ്പോ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, നമ്മളത് കമ്പ്യൂട്ടറിലല്ലോ, മനുഷ്യരല്ലേടാ. ചില പിഴവുകളൊക്കെ പറ്റും.
Ain't the first time I've stared
അണ്ണാ ഉരുക്കാണ്ണാ ഉരുക്ക്.
അതെ അതെ അതെ.
down death.
കുലുക്കിക്കൊണ്ടിരി.
എടാ ഇവ ചത്തില്ല അളിയാ, ഇവ
ഈ പട്ടി ചാവല്ലേട്ടാ.
അയ്യോ
കമ്പാക്ക് അടിക്കൂടെ?
kannapi kannapi, നിനക്കൊരു കാര്യം മനസ്സിലാവും, ഞാൻ കള്ളത്തരം പറയില്ല.
ആ
അങ്ങനെ കളി, നീ അങ്ങോട്ട് കളിച്ചേ.
ഇനി ഈ ബാബു ഉണ്ടല്ലോ,
ഇല്ല ഇല്ല, ഞാൻ വിളിക്കൂല, എന്റെ കാർഡുണ്ടായിരുന്നു.
ബാബു ഇനി കള്ളേ പറയുള്ളൂ, ഉറപ്പ് കേട്ടാ.
1 king.
നീ വിളിക്കൂലെന്നറിയാം.
1 king.
സമ്പടപട സിപ്പഷ്ടേ സിത്തിസ്സര പലകണ്ട പലകണ്ട.
ഓം ശാന്തി ശാന്തി.
ഓം ശാന്തി ശാന്തി. ഹേ.
വിളിച്ചോ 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 ചെറുതായിട്ട്
ആ
1 king.
വിളിച്ചോ.
എടാ ഇത് കള്ള, ഇത് കള്ള, ഇത് കള്ള.
ബാബുഷേട്ട് വിളിക്കില്ല, ബാബുഷേട്ട് ഇത് കള്ളം, ഇത് കള്ളം.
ജോക്കിയുടെ മുഖം കണ്ടാ കള്ള കള്ള.
ഞാൻ
ബാബു ഇത് കള്ളമാണ് ബാബു. ഇത്രയും കാർഡ് എന്റെ ഇരിക്കുന്നു കിങ് എവിടെ നിർത്തിടായി?
2 kings.
ആ ഈ അടുത്ത കള്ളായി, അടുത്ത കള്ളായി.
1 king.
kannapi
kannapi നീ വിളിക്കൂലെന്നറിയാം kannapi.
എന്നെ ഉറപ്പായിട്ടും, എന്നെ ഉറപ്പായിട്ട് കണ്ടില്ല എന്നെ ഉള്ള.
അതിന്റെ ഇടയിൽ കൂടെ കള്ള kannapi.
1 king.
Jokey ഇത്രയും കിങ് ഇരിക്കുമ്പോ ഞാൻ പിന്നെ വെറുതെ എന്തിനാ ജോക്കി ഒരാളെ റിസ്കിലാക്കണത്?
ശരിയാ.
ഇത്രയും കിങ് ഇരിക്കല്ലേ, ഒന്നുമില്ലെങ്കിൽ വിജയനായകല്ലേ.
1 king.
എടാ അത് വിളി.
ഇത് കള്ളം,
കള്ളം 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 കള്ളം.
Liar.
ഇത് കള്ളം, ഇത് കള്ളം.
ഊമ്പിക്കോ ഊമ്പിക്കോ.
ബാബു രണ്ടാമത് ഉണ്ടേ ചത്ത പട്ടി വിറ്റായിരിക്കും കേട്ടാ.
അയ്യോ, പട്ടി വിറ്റാണ് ഇത്, പട്ടി വിറ്റാണ്.
ആദ്യത്തെ ഉണ്ട. ഇത് വിറ്റ്
No bull, just fate.
അയ്യോ എനിക്ക് ചാവണ്ട.
ചേട്ടാ 2 plate beef roast. ആ സ്പോട്ട് ചത്ത് ചേട്ടാ, ബീഫ് റോസ്റ്റ് പറഞ്ഞപ്പോ ചത്ത്.
ബാബു ചത്ത്.
ആ ഈ വാണം തന്നെ കേട്ടോ.
എന്റെ ആളിയാ.
സ്റ്റേബിൾ.
ആ
ഇത് ക്വീൻസ് ടേബിൾ ആണോ? ഏസ് അല്ലേ?
2 queens.
മെന്നെ ധൈര്യമായിട്ട് ഓടിച്ചോ മെന്നെ. മെന്നെ കണ്ണും പൂട്ടി തന്നെ, കണ്ണും പൂട്ടി.
എടാ ഒരു ഭാഗ്യതര സാധനം ഇല്ല എനിക്ക്.
Liar.
ആ
കള്ളൻ കള്ളൻ കള്ളൻ.
ആര്?
മൊത്തം കള്ളന്മാരാ.
ജോക്കി എന്റെ മുഖത്തോക്ക് ജോക്കി, ചതിച്ചല്ലേ എന്നെ,
എടോ എടോ എങ്ങനെയാടാ എനിക്ക് ഇത്രയും ഭാഗ്യമില്ലാതായി പോയേ?
ചതിച്ചു അല്ലേ?
It's me or the bullet.
എന്ത് കണ്ടിട്ടാണ് വിളിക്കാൻ പറഞ്ഞത്?
എല്ലാ
Oh!
വീഴത്തില്ല മെന്നെ, വീഴത്തില്ല, അതും പേടിക്കണ്ട.
എടേ എന്റെ തല എത്ര ഉണ്ട് അറിയടേ?
മൂന്ന് മൂന്ന്
എടേ എടേ എടേ
3 2 2 3 3 3 3.
മൂന്ന്.
എടേ കണ്ണാപ്പിയെ കിടത്തണം കേട്ടോ, ഇത് ഇഷ്യൂ ആയി.
ശരത്തേട്ടനെ ഇവിടെ ആരും വിളിച്ചില്ല. ഇനി ശരത്തേട്ടനെ വിളിച്ചങ്ങ് തുടങ്ങാം ഒരു സൈഡിൽ നിന്ന്.
ആ വിളിച്ചു തുടങ്ങിക്കോ നീ.
2 aces.
മൊത്തം ബീഫ് ഫ്രൈ ആണ്. ശരത്തേട്ടാ തൂക്കടാ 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 തൂക്കടാ.
ശരത്തേട്ടാ
ശരത്തേട്ടാ ഞാൻ
ഇത് ഇത് ഇത്
ജോക്കി
എഴുതി ഒപ്പിട്ട് തരാം, എഴുതി ഒപ്പിട്ട്
കള്ളം.
വിളിക്കല്ലേ, ജോക്കി വിളിക്കല്ലേ, ഇത് വിളിച്ചിരുന്നേ മുഞ്ചിയനെ.
തരാം ശരത്തേട്ടാ.
2 aces.
അത് സത്യം കാർഡല്ല.
കണ്ണ് മെന്നെ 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 കണ്ണ് പൂട്ടി വിളിച്ചോ. മെന്നെ മെന്നെ കണ്ണ് പൂട്ടി വിളിച്ചോ.
എത്ര ഇട്ടവൻ
രണ്ടെണ്ണം.
ആ രണ്ടെണ്ണോ, രണ്ട് ഏസ് കണ്ണ് പൂട്ടി വിളിച്ചോ.
പോട്ടെ പോട്ടെ ജോക്കി, കൊച്ചിറക്കല്ലേ, അവനെ ആഗ്രഹങ്ങളാണ്
1 ace.
വിളിക്കല്ലേ ശരത്തേട്ടാ, ഇത് വിളിക്കല്ലേ, ഇത് വിളിക്കല്ലേ.
പോട്ടെ.
മെന്നിയാണ്ട് ഇനി കാർഡില്ല, ഇതും കൂടെ തന്നെ ലാസ്റ്റ് കാർഡ്.
1 ace.
മെന്നിയാണ്ട് കാർഡ് തീർന്നു.
Liar.
അല്ലേ വിളിച്ച് വിളിച്ച്.
ആ ആ ആ എന്നിട്ട്
എടാ kannapi,
ആ എന്നിട്ട് കിടക്ക് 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 കിടക്ക്
എന്നിട്ട്
എടാ മണ്ട,
കിടക്ക്
എന്നിട്ട്
മെന്നിയാന്റെ കാർഡില്ലായിരുന്നടാ. നീ നല്ലൊരു കാർഡ് ഇട്ട് കൊടുത്താ മതിയായിരുന്നടാ.
കിടക്ക് കിടക്ക്.
എന്റെലും കാടില്ല, എന്റെലും കാടില്ല, എന്റെലും കാടില്ല. വിളിക്കും, മഞ്ഞെണ്ണം വിളിക്കുമായിരുന്നു confirm.
Ain't the first time I've stared down death.
ഞാൻ വിളിക്കുന്നില്ലല്ലോ, ഞാൻ കള്ളം പറഞ്ഞിരുന്നേനെ.
ആ
നന്നായിട്ട് കളിച്ചല്ലേ.
എടാ 5
അയ്യോ
5
എന്ത്
6.
ഉണ്ട.
ഭാഗ്യോടോ നീ.
ഞാനൊക്കെ മൂന്നാമത്തെ ഉണ്ടയില് ചത്ത്.
എന്തൊരു ഭാഗ്യം ഇവന്. നീ ആദ്യത്തെ ഉണ്ടയിലാണ് ചത്തത് ബാബു.
ആദ്യത്തേലാണോ? അല്ല രണ്ടല്ലേ,
രണ്ടാമത്തെ ആദ്യത്തേല് ഒന്നാണ് കാണിച്ചു തന്നതല്ലേ, അപ്പൊ രണ്ട് ചത്തെന്നേ ഉള്ളു.
രണ്ടി ചത്ത്. എന്തൊരു ഭാഗ്യം my.
അങ്ങനെയും എടാ
2 aces.
Guys, do like the stream guys, like
Jokey എത്ര ഏസുണ്ട്?
മെന്നെ
അടിക്കല്ലോ, ലൈക്ക് അടി ഗൈസ്.
ജോക്കി എത്ര ഏസുണ്ട് കയ്യില്?
മെന്നെ മെന്നെ എന്നെ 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 നാളെ വിശ്വാസമുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. എത്ര ജോക്കിയിൽ എത്ര ഏസുണ്ട്?
ഉറപ്പായിട്ടും ഇത് വിളിക്കണം മെന്നെ.
എത്ര ഏസുണ്ട്?
രണ്ട് ഏസ് ആണ് കേട്ടോ, രണ്ട് ഏസ്.
1 ace.
അയ്യോ അറിയാതെ വീണുപോയി.
1 ace.
ശരത്തേട്ടാ ഇത് കള്ളം, ഇത് കള്ളം, ഇത് കള്ളം, ഇത് കള്ളം.
അത് കള്ളം, അത് കള്ളം കേട്ടാ.
Ace.
ഇതാണ് കള്ളം, ശരിക്കുള്ള കള്ളം.
മെന്നെ മെന്നെ മെന്നെ
1 ace.
അത് കള്ളത്തരത്തിന് മേലെ കള്ളത്തരം എറിഞ്ഞു ശരത്തേട്ടാ, കള്ളത്തിന് മേലെ കള്ളം ഇട്ട്.
പോട്ടെ ജോക്കി പോട്ടെ, കൊച്ചിറക്കല്ലേ,
1 ace.
കൊച്ചിറക്കാൻ കൊച്ചിറക്കാൻ പോട്ട്, കൊച്ചിറക്കാൻ പോട്ട്.
എടി ഇത് എവിടെ പോണീ കളി? രണ്ട് കാർഡിട്ട് kannapi തീർത്ത്.
Liar.
ആ ശരി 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 എന്നാ കിടന്നോ, നീ അവിടെ വെടിയും വെച്ച് കിടക്ക്.
ശരി കിടന്നോടാ മോനെ, കിടന്നോ. ചേട്ടാ നല്ല വെടിയിറച്ചി ഒരെണ്ണുണ്ട്, വെടിയിറച്ചി,
നല്ല വെടി വെച്ച് കിടക്ക് നീ അവിടെ.
kannapi kannapi ഈ ആംഗിളിൽ ഇരുന്ന് സൂപ്പറായിട്ട് കളി
വെടിയിറച്ചി സൂപ്പേ.
Guess who wins?
കാണാം ഇങ്ങോട്ടോ.
ആ ആ
അയ്യോ അവിടെ കുറച്ച് നീ കിടക്കണേ, കുറച്ച് നീ കിടക്കണടാ, സ്ഥലമില്ല.
വീഴൂലേ ഇവൻ? ആ വീണ് വീണ് വീണ്.
എന്നെ എന്നെ ഇനി നമ്മള് ആ
ഇനി നമ്മൾ ജോക്കി, ജോക്കി ആരാണ്?
ഇനി നോക്കട്ടെ, ഇനി നിങ്ങൾ മൈൻഡ് റീഡ് ചെയ്യുന്ന കാണാം.
ഞാൻ വിജയനായകാണ്. ജോക്കി ആരാണ്?
ആ
വിജയനായക്, വിജയനായക്, വിജയനായക് എന്നാ ഭയം മനസ്സിലായി, ആരും നമുക്കെതിരെ
Ace.
ഏയ്
വിളിക്കൂല.
കറണ്ട് ശരത്തേട്ട മറ്റേത് കറണ്ട് തൊട്ട കറണ്ട് സ്റ്റോക്ക് അടിക്കും അത്.
ഓ അതാ അത്. Okay Okay.
Ace.
Jockey കള്ളമല്ലേ ജോക്കി? അത് സത്യം പറഞ്ഞേ.
എനിക്ക് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ വിളിക്കണില്ല.
2 aces.
നമ്മള് രണ്ട് ഇത് ഏസി വെറുതെ കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ.
അടുത്ത രണ്ടെണ്ണം ശരത്തേട്ട ശരിക്കുള്ള കാർഡാ മെന്നിയണ്ണന്റെ.
2 aces.
Easy lace എടുത്തേട്ടാ
1 ace.
മെന്നിയണ്ണൻ മൂഞ്ചി. അടുത്ത കാർഡ് കള്ള കാർഡാ. ശരത്തേട്ട ശരിക്കുള്ള Card ഇട്ടാ മതി, ശരിക്കുള്ള ഒരു കാർഡ് ഇട്ടാ മതി ശരത്തേട്ടാ.
Liar.
വേദനായകൊന്ന ഭയോ.
It's me or the bullet.
അയ്യോ ചത്തില്ലട്ടോ,
അയ്യോ
എന്റെ പൊന്നോ
ചത്തില്ലേട്ടോ.
ബാബു, നിന്റെ മൈൻഡ് റീഡിങ് ഭയങ്കര ശോകം കേട്ടോ.
ജോക്കി,
മൈൻഡ് റീഡിങ് ശോകം കേട്ടാ. എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈസിയായിട്ട് ആൾക്കാരെ വിശ്വസിക്കും ചേട്ടാ, ഇതാണ് പ്രശ്നം.
ജോക്കി ഒരു ഉണ്ട. ഞാൻ ഇപ്പൊ ഞാൻ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം. ഇത് ഈ കളി മാറാൻ പോണത്, മാറാൻ പോണത്.
ആ ആ ആ ആ ആ ആ ആ
നമ്മൾ സ്ലക്കിനെ കാർഡുകളിട്ടങ്ങ് തീർക്കണം, അതിലാണ് കളി ഇരിക്കണത്.
2 aces.
തൂക്കട്ടാ തൂക്കട്ടാ തൂക്കട്ടാ.
1 ace.
3 card ശരിക്കുള്ളതായിരിക്കും ഇനി.
2 aces.
ചേട്ടാ ഇനി അടുത്ത കാർഡ് മെന്നിയാണ് ഇട്ട് കഴിഞ്ഞാലേ തനിയെ ചേട്ടൻ പൊക്കി നോക്കേണ്ടി വരും, ഇട്ടാലും ഇല്ലെങ്കിലും. അടുത്ത കാർഡ് പൊക്കി വെക്കാം, അടുത്ത കാർഡ് പൊക്കി വെക്കാം.
1 Ace.
ശരിക്കുള്ള കാർഡ് ഇട്ടാ മതി.
പിന്നെ
1 ace.
തൂക്കിയേട്ടാ തൂക്കി.
Liar.
വെന്നിയണ്ണൻ ജയിച്ച്.
പിടിച്ചേട്ടാ.
മൂഞ്ചിയടെ ഇങ്ങനെ കളി അറിഞ്ഞൂടെ, ഇങ്ങനെ നേരത്തെ വിളിക്കുന്നു വിചാരിച്ചു ഞാൻ.
ആ പിന്നെ
ലാസ്റ്റ് കാർഡ് ഒറിജിനൽ ആരെങ്കിലും.
പൊട്ടിക്ക് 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 കേക്കട്ടെ കാണട്ടെ.
Guess who's
കാണട്ടെ വെന്നിയണ്ണ, ഒന്ന് ചാവ് വെന്നിയണ്ണ, ഇങ്ങോട്ട് വാന്ന്.
ശരത്തേട്ടൻ ജയിച്ചേട്ടാ.
എന്റെ അമ്മോ.
ശരി, ഇതൊക്കെ എന്ത്?
എടാ സംഭവം എന്ന് വെച്ചാലേ ബാബു, നമ്മൾ മറ്റേ പുതിയതായിട്ട് പറഞ്ഞ ആൾ കളി പഠിപ്പിച്ചു കൊടുക്കണം.
ആ
ഇത് കഴിഞ്ഞില്ലേ, ഇനി നേരെ കളിക്കാമല്ലോ.
ഇനി ശരിക്കും കളിയാ, ഒരു ലാസ്റ്റ് കറക്റ്റ് കളിയാണേ.
ഇനി ശരി കളിക്കാമല്ലോ. ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി
ആ ശരി ശരി ശരി.
കളി പഠിപ്പിച്ചു കൊടുക്കണം.
ശരിക്കും പഠിച്ചല്ലോ എല്ലാരും, കളി പഠിച്ചല്ലോ എല്ലാരും, കളി പഠിച്ചല്ലോ.
ഇത് കഴിഞ്ഞേ കളി പഠിച്ചല്ലോ, കളി പഠിച്ചല്ലോ. ഓക്കെ, set
അതെ അതെ അതെ.
ആ ഇത് തന്നെ ഇനി ഇത് ഈ പോത്ത് തന്നെ മതി, പോത്ത് തന്നെ മതി.
set set.
ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ക്യാരക്ടറിന്റെ ആണെന്ന് ആരും കുറ്റം പറയണ്ട.
അതെ, Ready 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 ready.
ആ അതെ അതെ.
ആദ്യം കണ്ണാപ്പിയെ തൂക്കണം, ഇവനാണ് ശല്യം വച്ചോണ്ടിരുന്ന. എനിക്ക് വെറുതെ രണ്ടു മൂന്ന് ഉണ്ട കയറി തെണ്ടി കാരണം.
വേദമായ
വേദനായക ഊമ്പിന്ന്.
വേദമായ ഗംഭീറൊക്കെ.
എന്നാ ചെയ്തടേ.
വേദനായകൻ.